നമ്മൾ ഈ വീഡിയോയിൽ പരിചയപ്പെടുന്നത് കിർലോസ്കറിന്റെ മിന്റി 8 എന്ന മോഡലിലുള്ള 8 HP horse power വരുന്ന പവർ വീഡറിന്റെ ഉപയോഗമാണ്. ഈ ഒരു പവർ വീഡർ ഉപയോഗിക്കുന്നത് വയനാട് ജില്ലയിൽ മുട്ടിലെന്ന സ്ഥലത്ത് കാപ്പി കൃഷിക്കിടയിലാണ്. കാപ്പി കൃഷിക്കിടയിൽ പൊതുവെ വീതി കുറവായതുകൊണ്ട് ഇതുപോലുള്ള പവർ വീഡർ കാപ്പി കൃഷിക്കിടയിൽ വിജയകരമാണോ എന്നുള്ള സംശയം ഒരുപാട് കാപ്പി കർഷകർ എന്നോട് ചോദിച്ചിട്ടുണ്ട്. ഈ വീഡിയോക്ക് അത്രമേൽ പ്രാധാന്യം അർഹിക്കുന്നതും അതുകൊണ്ടാണ്. ഈ വീഡർ കാപ്പി കൃഷിക്കിടയിൽ ഉപയോഗിക്കുന്ന കർഷകരുടെ റിവ്യൂ ഞാൻ എന്റെ ഈ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വീഡറിലേക്ക് ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും, റൊട്ടവേറ്ററിന്റെ വീതി കുറച്ചിട്ടാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. കിർലോസ്കർ പവർ വീഡറിന്റെ ബ്ലേഡുകൾ വ്യത്യസ്ത വീതിയിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്നത് കൊണ്ട് നമുക്ക് ഇതുപോലെ വീതി കുറഞ്ഞ കൃഷിയിടത്തിൽ വളരെ അനായാസം കൈകാര്യം ചെയ്യാൻ പറ്റുന്നു. ഒരു മണിക്കൂർ കൊണ്ട് 10-20ഓളം സെൻറ്റ് സ്ഥലം നമുക്ക് കവർ ചെയ്യാൻ സാധിച്ചു. ഒഴിഞ്ഞ സ്ഥലമാണെങ്കിൽ ഇതിലും കൂടുതൽ ഏരിയ കവർ ചെയ്യാൻ സാധിക്കും. ഈ ഒരു വീഡറിന്റെ പ്രത്യേകത, ഇതൊരു ഡീസൽ പവർ വീഡറാണ്.